മലയാള സിനിമയെ ഭരിക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ശരിക്കും അതൊരു മിഥ്യയാണോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയുമൊന്നുമില്ല, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. ഉം.
അതിൽ പെണ്ണുങ്ങളും ഉണ്ട്, ആണുങ്ങൾ മാത്രമല്ല.
ഓക്കെ.
നമ്മൾ ആ പട്ടം ആണുങ്ങൾക്ക് മാത്രം ചാർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, സ്ത്രീകളും ഉണ്ട്.
ഉം. ഉം.
പല പല രീതിയിലാണെന്നോ ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ നമ്മൾ നടന്മാരെ എടുക്കുകയാണെങ്കിൽ നട എൽ ഇപ്പോൾ ഒരുവിധപ്പെട്ടതിനൊരു ഏഴോ എട്ടോ നടന്മാർ വരെ നമ്മൾ മലയാളികൾ മുഴുവൻ പറയുന്നത് രണ്ട് പേര് രണ്ട് പേര് എന്ന് പറയും, മോഹൻലാലിനെയും മമ്മൂട്ടിയും.
ഉം. മമ്മൂക്കി.
അങ്ങനെയൊന്നുമല്ല, അതല്ലാത്ത നടന്മാരുണ്ട്.
ഉം.
എനിക്ക് ഇന്ന നായിക മതി,
ഉം.
എനിക്ക് ഇന്ന ക്യാമറ മതി, ഇന്ന സ്ക്രിപ്റ്റ് മതി, ഇന്ന ആളുടെ കഥ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം എല്ലാവർക്കും തിയേറ്റർ മാർക്കറ്റുണ്ട്.
ഉം.
ഇതിനെല്ലാം നിർമ്മാതാക്കളും സംവിധായകരും ഓക്കേ എന്നും പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവർ പ്രമുഖരാവുന്നത്? ആർക്കൊക്കെ ഇതിൽ കൈയുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. തിയേറ്ററുകാർക്കുണ്ട്, ചാനൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിനുണ്ട്, പിന്നെ പ്രൊഡ്യൂസേഴ്സിനുണ്ട്, ഡയറക്ടേഴ്സിനുണ്ട്.
ഉം. ഉം.
എല്ലാവരും കൂടിയാണ് അവരെ പ്രമുഖരാക്കുന്നത്.
ഉം.
അയ്യോ അങ്ങേരില്ലാതെ പറ്റില്ല. അപ്പം അങ്ങനെ എല്ലാ മിക്ക ഒട്ടുമിക്ക നടന്മാർക്കും അങ്ങനെ സജഷൻസ് ഉണ്ട്. പക്ഷേ ഒരിക്കലും ഒരു നടിക്ക് എനിക്ക് ഇന്ന നായകൻ വേണം എന്ന് പറയാനുള്ളൊരു പവർ ഇവിടെ ഇല്ല.
നായകൻ വേണം. ഇല്ല. ആ.
പക്ഷേ പിന്നെ എങ്ങനെയാണ് ഇതിൽ സ്ത്രീകൾ പ്രമുഖരാവുന്നത് എന്ന് ചോദിക്കും.
വന്നു ചോദിക്കും. ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചില നടിമാർ പറയും എനിക്ക് ഇന്ന മേക്കപ്പ് മാൻ മതി, അല്ലെങ്കിൽ ഇന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ്, അത് മെയിൽ ഓർ ഫീമെയിൽ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഹെയർ ഡ്രസ്സർ മതി.
ഉം.
അപ്പോൾ പ്രൊഡ്യൂസർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കമ്പനിക്ക് ഇഷ്ടമുള്ള ഒരു ഹെയർ ഡ്രസ്സറെയോ ഒരു മേക്കപ്പ് മാനെയോ അവർക്ക് വെക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാവരും പ്രമുഖരാണ്. എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ള ആളുകളെയാണ് അവർ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇന്ന കോസ്റ്റ്യൂമർ മതി, അവരാണ് എനിക്ക് കറക്റ്റായിട്ട് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് തരുന്നത്.
ഉം. ഉം.
ഈ ഇന്ന ഹെയർ ഡ്രസ്സർ അവർ മനോഹരമായിട്ട് എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്ത് ഇവരെല്ലാവരും.
ഉം.
അപ്പോൾ ഒരു അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുമ്പോൾ, ചൂസ് ചെയ്യുമ്പോൾ അവരഭിനയിക്കുന്ന സിനിമകളിലെല്ലാം അവരായിരിക്കും. അപ്പം മറ്റവർക്ക് പണിയുണ്ടാവില്ല. അതൊക്കെ പ്രമുഖർ തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ ഡബ്ബിങ്ങിൻ്റെ ഞാൻ കാര്യം പറയാം. നായിക ശബ്ദം മറ്റുള്ളതിലൊന്നും ഇവരാരും ഇടപെടില്ല.
ഉം.
അതായത് നടന്മാർ അവർ പറയാറുണ്ട്, ഏയ് അവരുടെ ശബ്ദം വേണ്ട.
ഉം.
ഏ നായിക ആ ആ നായിക പോലും ചിലപ്പോൾ അങ്ങനെ പറയാറില്ല, പക്ഷെ നടന്മാർ പറയും.
നായികമാരുടെ വേണ്ടി പറയും.
അത് പ്രത്യേകിച്ച് മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു നടൻ തന്നെ എൻ്റെ ഒരുപാട് സിനിമകൾക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവർ വേണ്ട, നമുക്ക് മറ്റവരെ അവർ വേണ്ട, അവർ വേണ്ട. ഒരുപാട് സിനിമകൾക്ക് പറഞ്ഞിട്ടുണ്ട്.
ആണോ?
എനിക്ക് ഞാൻ പിന്നെ അതൊരു വലിയ വിഷയമാക്കാതെ ഓക്കെ അതിനെന്താ എന്ന് പറഞ്ഞ് ഞാനിവിടെ വേറെ പടം ചെയ്യാതിരിക്കുന്നുണ്ടോ? ഞാൻ വേറെ സിനിമകൾ ചെയ്യുന്നുണ്ട്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അത് അതൊക്കെ നമ്മൾ ഈസി ആയിട്ട് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അതിനൊന്നും നമ്മൾ കൊടി ഉയർത്തി ഇതിൻ്റെ പിന്നാലെ ഒന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ നായികയ്ക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി അവിടെ ശബ്ദം കൊടുക്കുന്നത്. നായികയ്ക്ക് അവിടെ ഒരു വോയിസും ഇല്ല. ആ സിനിമയിലെ നായകനാണ് തീരുമാനിക്കുന്നത് ആരാർക്ക് എന്ത് ശബ്ദം കൊടുക്കണം എന്നുള്ളത്.
ആ
അപ്പൊ അതൊരു പവർ ഗ്രൂപ്പിന്റെ ഓരോ ഇതെന്ന് പറയുന്നത് തന്നെ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് പവർ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അതില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
ഓക്കെ,
പവർ ഗ്രൂപ്പിൽ സ്ത്രീകളുടെ റോള് താരതമ്യേന കുറവാണ് എന്നുള്ളതേ ഉള്ളൂ.
ഉള്ളതേ ഉള്ളൂ. പുരുഷന്മാർ പുരുഷ പുരുഷന്മാർ തന്നെയാണ്.
കയറി നിൽക്കുന്ന തീർച്ചയായിട്ടും പുരുഷന്മാർ തന്നെയാണ്. അത്
ഈ സ്ത്രീകളാണെങ്കിൽ പോലും, സ്ത്രീകൾക്ക് ഇപ്പൊ ചേച്ചി പറഞ്ഞു പുരുഷന്മാരെ ആര് നായകനെ ഡിസൈഡ് ചെയ്യാനുള്ള ഒരു പവർ അവർക്ക് അവർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വോയിസ് ഉണ്ടാവില്ല. എന്നിരുന്നാൽ കൂടെ അവരുടെ കൂടെ അഭിനയിക്കുന്ന ബാക്കി കോ ആർട്ടിസ്റ്റുകൾ അവരാരൊക്കെ വേണം? അല്ലെങ്കിൽ എനിക്കിപ്പം ഒരാളുമായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല, അപ്പൊ എൻ്റെ സിനിമയിൽ അവരാണ് എൻ്റെ സിസ്റ്ററായിട്ടോ എൻ്റെ ഫ്രണ്ടായിട്ടോ വരുന്നതെങ്കിൽ അങ്ങനെയും അവരവിടെ ചെയ്യിക്കാറുണ്ടാവും അല്ലേ?
ആ അതെ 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 അതൊക്കെ പറയും, അതൊക്കെ പറയും, അതൊക്കെ പറയും.
ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ ആ സിനിമയിൽ വെക്കാൻ പാടില്ല അല്ലേ?
അതെ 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 നമുക്കറിയാം പണ്ടൊക്കെ നമ്മൾ നസ പ്രേം നസീർ സാറിൻ്റെ കാലത്തൊക്കെ നസീർ സാറ് ഷൂട്ടിംഗ് സെറ്റിൽ പോയിരിക്കുമ്പോഴാണ് ഓരോ ആർട്ടിസ്റ്റിന് ഓ ഇതിലേത് കഥാപാത്രമാണ് ചെയ്യുന്നത് എന്ന് സാറ് ചോദിക്കുമ്പോഴാണ് സാറിന് അറിയുന്നത് സാറിൻ്റെ അനിയത്തിയായിട്ട് അവരാണെന്ന്.
അറിയുന്നത്.
ഇന്നങ്ങനെയല്ല.
ഉം.
ഇന്ന് ഇവർ പറയും എൻ്റെ അനിയത്തി ആരാകണം, എൻ്റെ ചേച്ചി ആരാകണം, എൻ്റെ അമ്മ ആരാകണം, എൻ്റെ കാമുകി ആരാകണം, ഇതെല്ലാം അവർ പറയുന്നതനുസരിച്ച് തന്നെയാണ് പോകുന്നത്.
ഉം. പോകുന്നത്
പക്ഷെ അതൊന്നും ഒരു നിയമം കൊണ്ടൊന്നും അതൊന്നും മാറ്റാനൊന്നും പറ്റുന്നില്ല.
പറ്റില്ല. പക്ഷെ അത് മലയാളത്തിൽ മാത്രമല്ലല്ലോ ഈ പവർ ഗ്രൂപ്പ് ഉള്ളത് അല്ലേ?
ഇല്ല, ഇവിടെ കുറവാ, ഇവിടെ കുറവാണ്.
അല്ലേ? പുറത്തേക്കൊക്കെ നന്നായിട്ടുണ്ട്. ആ,
അവിടെ ഏത് തിയേറ്റർ റിലീസ് ചെയ്യണമെന്ന് വരെ അവർ തീരുമാനിക്കും.
തീരുമാനിക്കും. ഉം.
ഏത് ഏത് പിന്നെ സെൻറ്ററിലേക്ക് ഇത് പോകണം, എവിടെയൊക്കെ പോകണം, ഇത് എങ്ങനെ റിലീസ് ചെയ്യണം, എന്ന് റിലീസ് ചെയ്യണം എന്ന് വരെ അവർ പറയും.
ഉം.
ഇവിടെ പക്ഷെ അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്കൊന്നുമില്ല.
ഉം. അത്രയായിട്ടില്ല. നമ്മുടെ പവർ ഗ്രൂപ്പ് ഇനിയും അവരുടെ ലെവലിലേക്ക് വളരേണ്ടിയിരിക്കുന്നു.
വളരേണ്ടിയിരിക്കുന്നത്.
ഓക്കെ. സിനിമാ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പുറത്തു വരുന്നത് ആ, പുറത്തു വരുന്നത് മറ്റു മേഖലകളിലും നവീകരണത്തിന് വഴിതെളിക്കുമോ?
സിനിമയിൽ വരുന്നത് മറ്റു മേഖലകളിൽ നവീകരിക്കുമോന്ന്
ആ, ഇപ്പം നമ്മുടെ ഇപ്പൊ ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം സിനിമയിൽ മാത്രമുള്ളതല്ലല്ലോ ഈ സംഭവങ്ങളൊക്കെ, വേറെ ഏത് ഇൻഡസ്ട്രിയിലും വേറെ എല്ലാ മേഖലകളിലും ഉള്ളതാണ്.
അല്ല, ഇതുപോലെ ഒരു കമ്മിറ്റി എല്ലാ മേഖലയിലും വരണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
പക്ഷെ ആ
രാഷ്ട്രീയത്തിൽ ഒരു കമ്മിറ്റി കൊണ്ടുവരണം.
ഉം.
എത്രമാത്രം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട് പറയണം.
ഉം.
അതുപോലെ ആശുപത്രികളിൽ, ജോലി സ്ഥലങ്ങളിൽ, പിന്നെ ഈ പറയുന്ന സർക്കാർ, ഇവിടെയൊക്കെ ഇതുപോലെ ഓരോ കമ്മിറ്റി വെക്കട്ടെ.
ഉം.
അപ്പം അറിയാം. ഇപ്പോൾ സിനിമയാണല്ലോ ഏറ്റവും അധികം ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി മീഡിയയ്ക്കുള്ളിലും വരണം.
ഉം. ആ, സ്ത്രീകൾ പ്രതികരിക്കാൻ മടിക്കുന്നത് ഭീഷണിയെയും വെല്ലുവിളികളെയും പേടിച്ചാണെന്ന് കരുതുന്നുണ്ടോ?
ഭീഷണി ഉണ്ടാവും, ഡെഫിനറ്റ്ലി ഉണ്ടാവും.
അല്ലേ? അല്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കും.
അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലുണ്ട്.
ആ,
ഒരു വരട്ടലൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് തുറന്ന് സംസാരിക്കുന്നതിന് എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എൻ്റെ പ്രതികരണങ്ങൾ കൊണ്ട് എനിക്കിപ്പോൾ നിരന്തരം ഭീഷണി ഫോൺ കോൾസ് വരുന്നുണ്ട്. ഇത്രയും കാലം എനിക്ക് ഈ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ അത് I T സെല്ലിലേക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇവർ നോക്കിയിട്ട് വരണം, ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നു, മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നു, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്ന്. പിടിക്കാൻ പറ്റുന്നു, പോ വെട്ടിക്കളയും, കൊന്നു കളയും, അടിക്കും എന്നൊക്കെ പറഞ്ഞാണ് ഈ വിളിക്കുന്നത്.
എന്തു പറഞ്ഞ അവര് വിളിക്കുന്ന ചേച്ചീനെ? ശരിക്കും ഈ അവിടുന്ന് വിളിക്കുന്നങ്ങളെല്ലാം മലയാളികൾ തന്നെ.
മലയാളികളാണ് വിളിക്കുന്നത്, അതാണ് രസം.
ആ,
നല്ല മനോഹരമായ മലയാളത്തിൽ സംസാരിക്കുന്നു.
മലയാളം.
ഇന്നലെ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തിയത് നീ ഡ്രഗ് മാഫിയക്കെതിരെ ഇറങ്ങുമോടി എന്ന് ചോദിച്ചുകൊണ്ട്.
പൊതുവേദിയിൽ വാക്പോരുമായി പാർവതി തിരുവോത്തും ഭാഗ്യലക്ഷ്മിയും. ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ വാക്ക് തർക്കമുണ്ടായത്. ഭാഗ്യലക്ഷ്മി പലപ്പോഴായി ഡബ്ല്യു സി സിക്കെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ ഇതാദ്യമായിട്ടാണ് നേർക്കുനേർ ചർച്ചയാകുന്നത്. അത്യന്തം നാടകീയമായിരുന്നു ഇരുവരുടെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ സ്ത്രീയും സിനിമയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ചർച്ചയ്ക്കിടയിലായിരുന്നു സംഭവം. സിനിമാ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്നതും നേരിട്ടതുമായ വിഷയങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പരാമർശിച്ച് സംസാരിച്ച പാർവതി ഡബ്ല്യു സി സി സിനിമയിലെ സ്ത്രീകൾക്കായി തുറന്നുവെക്കുന്ന ഇടത്തെപ്പറ്റി സംസാരിച്ചു. നമുക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു ഇടമുണ്ട്. അവിടെ ആർക്കും വന്ന് പറയാനുള്ളത് പറയാം, വിമർശിക്കാനുള്ളവർക്കും അവിടേക്ക് വരാമെന്ന് പാർവതി പറഞ്ഞു. ഇതിനു മറുപടിയായിട്ടാണ് കാണികൾക്കിടയിൽ നിന്ന് ഭാഗ്യലക്ഷ്മി സംസാരിച്ചു തുടങ്ങിയത്. ഡബ്ല്യു സി സിയോടുള്ള നിർദ്ദേശം എന്ന മട്ടിലാണ് ഭാഗ്യലക്ഷ്മി സംസാരിച്ചു തുടങ്ങിയത്. ഈ ഓർഗനൈസേഷൻ കുറച്ചുകൂടി ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലാകണം. ഇരുന്ന് സംസാരിക്കാനും അവരോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാനുമുള്ള ഒരു സ്പേസ് നൽകാനുള്ള ഒരു ശ്രമം ഡബ്ല്യു സി സി നടത്തിയാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കുറെ കൂടി ആളുകൾ നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കും. ഞങ്ങൾ എങ്ങനെയാ മാഡം അവരുടെ അടുത്തേക്ക് പോകേണ്ടത് എന്ന് എന്നോട് സ്ത്രീകൾ ചോദിക്കാറുണ്ട്. ഡബിംഗ് ആർട്ടിസ്റ്റുകളല്ല, അവർക്ക് പരാതിയില്ല എന്ന് തന്നെ വെച്ചോളൂ. ചോദിക്കുന്നത് മറ്റൊരുപാട് ആർട്ടിസ്റ്റുകൾ, ടെക്നീഷ്യൻസ് ആയിട്ടുള്ള സ്ത്രീകൾ, അങ്ങനെ പലരും. ഞങ്ങൾ എങ്ങനെയാ മാഡം അങ്ങോട്ട് പോകേണ്ടത്, ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് നിങ്ങൾ പരിഗണിക്കണം എന്നുകൂടിയാണ് എനിക്ക് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിവിടെ വെറുതെ ഇരുന്ന് കേട്ടിട്ട് പോകാം എന്ന് കരുതി തന്നെയാണ് വന്നത്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. എന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സജഷൻ ഉണ്ടാകണം എന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു.